ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നല്ല അടിപൊളി നാലുമണി പലഹാരമാണ് കേട്ടോ. കറുത്ത പഴം വെച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ട് നാലുമണി പലഹാരം ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാം കേട്ടോ. ഇതുപോലത്തെ 4 നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തത്. ചെറിയ സൈസാണ് കേട്ടോ. ചെറിയ സൈസ് 4 നേന്ത്രപ്പഴം നല്ലപോലെ കറുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നല്ല മധുരം ഉണ്ടാകും കേട്ടോ. കറുത്തതിന് നല്ല മധുരം കൂടുതലായിരിക്കും. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ.
നമുക്ക് ഒരു ആവിത്തട്ടിൽ വെച്ചിട്ട് ഇത് പുഴുങ്ങിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം.
ഇത് ഞാൻ ആവിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 3 ശർക്കരയാണ് എടുത്തിട്ടത്. അതിൽ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടത് പാവാക്കിയെടുക്കാം. ശർക്കര ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പ് വെച്ചിട്ട് പാവാക്കിയിട്ട് അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുത്തതാണ്. കുറച്ച് ഇതാ തേങ്ങയും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ പൂളി വെച്ചതാണ്. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്തിട്ടുണ്ട് തേങ്ങ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അരച്ച് വെച്ച പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ നെയ്യിൽ. പിന്നെ നമ്മൾ തേങ്ങയും അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഇട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ബദാമും അണ്ടിപ്പരിപ്പെല്ലാം ഉണ്ടെങ്കിൽ നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് 2-3 ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. ഇനി നമുക്ക് നെയ്യിലിട്ടിട്ട് ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണേ. ഇത് പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരണം കേട്ടോ. വിട്ട് വരുന്നവരെ ഇത് വഴറ്റണം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കണം ഇതിൽ. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അരിപ്പൊടി തന്നെ പത്തലിൻ്റെ പൊടിയോ അല്ലെങ്കിൽ നമ്മളെ ഇടിയപ്പത്തിൻ്റെ പൊടിയോ അങ്ങനെ അതായാലും മതി കേട്ടോ. അങ്ങനെ നമുക്ക് ചേർത്ത് മിക്സ് ചെയ്യാം നല്ലോണം. അങ്ങനെ ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ അരിപ്പൊടി ചേർക്കുന്നത് ഈ നമ്മുടെ പഴത്തിനെക്കാട്ടും ഏത്തക്കേനെക്കാട്ടും കൂടുതൽ അരിപ്പൊടി ചേർക്കണം കേട്ടോ. ഇതിനകത്ത് ടേസ്റ്റ് മൊത്തം അരിപ്പൊടീൻ്റെ ആ ഒരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ശർക്കര ആവശ്യത്തിന് ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാം. നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശർക്കര പാനീയം മുഴുവനായിട്ട് ഇതിലൊഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്, ഏലക്ക പൊടിച്ചത് ചേർത്തെടുക്കാം. പിന്നെ കുറച്ച് ഒരു പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കാം. നമ്മൾ അതിലേക്ക് കുറച്ച് ചുക്ക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. നമ്മളിതുപോലെ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ പാനിൽ കുറച്ച് ഇതാ വിട്ട് വരണം കേട്ടോ. ഇതിങ്ങനെ അത്രയും ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിതുപോലെ വാഴയില നമ്മൾ ചൂടാക്കി വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെ കുമ്പിളപ്പം ഉണ്ടാക്കൂലേ, അതുപോലെ ഇങ്ങനെ ആക്കുക. നമ്മുടെ എടുത്ത ഇല നീളം ഉണ്ടാവുക, വീതി കുറവായിരിക്കും കേട്ടോ. നമുക്കിതിലേക്ക് പഴത്തിൻ്റെ ഇത് നിറച്ചെടുക്കാം. ഇതുപോലെ നിറച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഇലയില്ലേ, ഞാൻ പറഞ്ഞില്ലേ നല്ല നീളമുള്ള ഇലയാണ്, വീതി കുറവായിരിക്കും കേട്ടോ. ഇങ്ങനെ ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാം ഇലയിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവിക്ക് വെക്കണേ. വെച്ചിട്ട് ആവിക്ക് വെക്കണം കേട്ടോ. ആവിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളെ ഇത് റെസിപ്പി റെഡിയായി കേട്ടോ. ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ.
ഞാൻ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അതിൽ നിന്ന് എടുത്ത് നോക്കാം കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മണം, വാഴയിലേൻ്റെയും ആ പഴത്തിൻ്റെയും എല്ലാം കൂടെയുള്ളൊരു നല്ലൊരു മണമുണ്ട്. പിന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇതാണ്, കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും കേട്ടോ, വലിയ ആളുകൾക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി 4 മണി പലഹാരമാണ്. പുതുതായിട്ട് ആരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒരു ലൈക്ക് തരണേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് 4 മണി പലഹാരമായിട്ട് ഉപയോഗിക്കാം. നല്ല അടിപൊളിയാണ്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാം കേട്ടോ, ഉണ്ടാക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതാ നല്ല പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കണ്ടോ. Bye, thanks for watching.